ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഉഷാ മോഹനൻ, ഇതെൻ്റെ ഹസ്ബൻഡ് മോഹനൻ. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2024 ജൂലൈ മാസത്തിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് കൃപാസനം എന്താണെന്നോ പ്രാർത്ഥന എന്താണെന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഫോണിലും ടി വിയിലും ഒക്കെ കണ്ട ആ ഒരു വിശ്വാസത്തിൽ ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ആദ്യത്തെ 90 ദിവസം ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന അന്ന് മുതൽ എന്നെ സഹായിക്കാൻ ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ 90 ദിവസം കടന്നുപോയി. ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നത് ഒക്ടോബർ മാസം ത്തിലായിരുന്നു. നമ്മുടെ ജപമാല റാലിയുടെ തലേദിവസമാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. ജപമാല റാലി എന്താണെന്നറിയില്ല, എങ്കിലും ഞങ്ങൾ ഒരു ദിവസം ഇവിടെ താമസിച്ച ജപമാല റാലിയിൽ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. അന്ന് ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്ന ഞങ്ങൾ താമസിക്കുന്ന ഒരു വീടിനൊരു 50 വർഷം പഴക്കമുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-15 വർഷമായിട്ട് ഞങ്ങളൊരു വീട് വയ്ക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു, വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം വീട് വെക്കാനായിട്ടുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എങ്കിൽ പോലും മോൻ എന്നോട് ചോദിച്ചു, അമ്മ എന്നാണൊരു വീട് വെക്കുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് ഉടനെ തന്നെ വീടിൻ്റെ പണി ആരംഭിക്കാമെന്ന് പറഞ്ഞു. എന്തോ ഒരു ധൈര്യം തോന്നി. വീടിൻ്റെ തറക്കല്ലിടാനുള്ള സമയം പോയി കുറിച്ചൊക്കെ വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ കഴിഞ്ഞ മാസം നമ്മൾ 25-ാം തീയതി ജപമാല റാലിയിലൊക്കെ പങ്കെടുക്കുകയായിരുന്നു. ഈ മാസം അതേ ഡേറ്റിന് നമ്മുടെ വീടിന് കല്ലിടുവാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ ഉടമ്പടി പുതുക്കിയ അതേ ഡേറ്റിന്, ജപമാല റാലി നടന്ന അതേ ഡേറ്റിന് മാതാവ് എനിക്ക് വീടിന് തറക്കല്ലിട്ട് തന്നു. ഞാൻ ആ തറക്കല്ലിൻ്റെ കൂടെ മാതാവിൻ്റെ ഇവിടുന്ന് നേർച്ച വസ്തുക്കൾ മേടിക്കുന്ന കൂട്ടത്തിൽ വാങ്ങിച്ച ഒരു കാശ് രൂപം എനിക്കപ്പം മനസ്സിൽ തോന്നി. ഞാനൊരു പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞ ഒരു നീല നൂലിനകത്ത് കെട്ടി ഞാനത് ആ തറക്കല്ലിൻ്റെ കൂടെ അവിടെ നിക്ഷേപിച്ചു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. 2025 ഏപ്രിൽ 30-ാം തീയതിക്ക് മുമ്പ് എനിക്കൊരു ഭവനം വെച്ച് കയറി താമസിക്കണം എന്നായിരുന്നു ഞാൻ ആ ഉടമ്പടിയിൽ നിയോഗം എഴുതിയത്. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്താണെങ്കിലും വീട് പണി വളരെ ഭംഗിയായിട്ട് നടന്നു. അടുത്തടുത്ത 2 വീടുകൾ അവിടെ പണിയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ആ 2 വീടുകളിലും ഓരോ ആൾക്കാർക്ക് വെച്ച ആക്സിഡൻ്റ് ഉണ്ടായി, വീട്ടിലെ ആൾക്കാർ വീഴ്ചയിലായിപ്പോയി. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ വീടും പണിയുന്നത്. നാട്ടുകാരെല്ലാം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ഇങ്ങനെ പഴയ തറവാടൊക്കെ പൊളിച്ചു പണിയുക, അപ്പം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഞാൻ ഏറ്റവും വിശ്വസ്തയായിട്ടുള്ള ഏറ്റവും ശക്തിയുള്ള ആളിനെ ഏൽപ്പിച്ചാണ് ഞാൻ എൻ്റെ വീട് പണി ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് പണിക്കാരെ സമർപ്പിച്ച് പണിയായുധങ്ങളെ സമർപ്പിച്ച് വീട് പണിയുന്ന സാധനങ്ങളെല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ഞങ്ങളുടെ വീട് പണി മുമ്പോട്ട് പോയി. അത്ഭുതമെന്ന് പറയട്ടെ, 2025 ഏപ്രിൽ 25-ാം തീയതി ഞാൻ നിയോഗം വെച്ചു. 2025 ഏപ്രിൽ 23-ാം തീയതി എൻ്റെ വീടിന് പാല് കാച്ചി.
എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അന്ന് ഒരു വർഷവും ഒരു 2 മാസമായതേ ഉള്ളൂ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട്. ജീവിതത്തിൽ ഓരോ കാര്യത്തിനും സാക്ഷ്യങ്ങളേ ഉള്ളൂ, എങ്കിലും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ നിയോഗം വെച്ച വേറൊരു കാര്യം, കുടുംബപരമായിട്ടുള്ള സ്വത്ത് തർക്കത്തെ തുടർന്ന് 10 വർഷമായിട്ട് ഞാനും എൻ്റെ സഹോദരങ്ങളുമായിട്ട് പിണക്കത്തിലായിരുന്നു. ഞാൻ മനസ്സറിയാത്ത കാര്യത്തിന് എൻ്റെ സഹോദരങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തി. അവരുടെ മക്കളുടെ വിവാഹത്തിന് പോലും ഞങ്ങളെ ക്ഷണിച്ചില്ല. മാനസികമായിട്ട് ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന അവസരത്തിലാണ് കൃപാസനം മാതാവിനോട് ഞാൻ ഈ കാര്യം ആവശ്യപ്പെട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. കൃപാസനം വീട് പണി നടക്കുന്നതോടെ കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കുവാൻ ഒരു 2 ആഴ്ച താമസിച്ചു. കൃപാസനത്തിൻ്റെ പത്രം കൊണ്ട് കൊടുത്ത ഒരു ദിവസം ഒരു 2 മണിക്കാണ് ഞാൻ കൃപാസനം പത്രം വിതരണം ചെയ്യുന്നത്. പിറ്റേ ദിവസം 2 മണിക്ക് 10 വർഷം കൂടി എൻ്റെ സഹോദരി എന്നെ വിളിച്ചു. ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നും അത്. വീണ്ടും അതിലും വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടന്നത്. എൻ്റെ ഭർത്താവ് ഫോറസ്റ്റിൽ ഡെയിലി വേഴ്സായിട്ട് ജോലി ചെയ്യുന്നയാളാണ്. 60 വയസ്സായി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഈ മെയ് മാസം 30-ാം തീയതി വരെ ജോലിയുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ജോലി കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്ന് ഞങ്ങൾക്ക് പറയാം. എന്താണെങ്കിലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പോലും അറിയാതെ ഇപ്പം ഇരുന്ന് അവിടെ ഇരിക്കുന്ന സാറന്മാരും എൻ്റെ ഹസ്ബൻഡ് 25 വർഷം മുമ്പ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരും തമ്മിൽ പേപ്പറുകളൊക്കെ നീക്കി ഞങ്ങൾ പോലും അറിയാതെ ഇനി ഒരു ജോലി എങ്ങനെയാണെന്നുള്ള ടെൻഷൻ പോലും ഞങ്ങൾക്ക് തരാതെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇപ്പോൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതേ ജോലി എനിക്ക് 5 വർഷം കൂടി ആ ജോലിയിൽ തന്നെ എൻ്റെ ഭർത്താവ് തുടരണം എന്നാണ് ഞാൻ എൻ്റെ അമ്മയോട് ആവശ്യപ്പെട്ടത്. കൃത്യമായിട്ടും ഒരു ദിവസം പോലും വീട്ടിലിരിക്കാതെ മെയ് 30-ാം തീയതി വരെ ഉള്ളായിരുന്നു ജോലി. ജൂൺ 1-ാം തീയതി മുതൽ വീണ്ടും 5 വർഷത്തേന് എൻ്റെ ഭർത്താവിന് അതേ തസ്തികയിൽ തന്നെ തുടരാനായിട്ട് അമ്മ തന്ന ജോലിയാണ്, അമ്മ തന്ന അന്നമാണ് ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷവും 2 മാസമേ ഉള്ളൂ ഞാൻ കൃപാസനത്തിൽ വന്നിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ വീട് പുതിയ വീട് പണിതു. അപ്പോൾ പഴയ വീട് വാടകയ്ക്ക് കൊടുക്കണമായിരുന്നു. അപ്പം പല ആൾക്കാരും വന്ന് നോക്കി വീട് നോക്കിക്കൊണ്ടിരുന്നു. വീട് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ എല്ലാം ഞാൻ നീക്കി നീക്കി വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നമുക്ക് പൈസയ്ക്ക് ഒരുപാട് ആവശ്യമല്ലേ, നീ എന്തിനാ ഈ വരുന്നവരെ എല്ലാം നീക്കി നീക്കി വിടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വീടാ അത്, അതുകൊണ്ട് എനിക്ക് അമ്മയുടെ ഒരു വിശ്വാസിയായിരിക്കണം എൻ്റെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഒരു ചേച്ചി വന്നു. എനിക്ക് ആ ചേച്ചിയെ കണ്ടിട്ട് ഓ ഈ ചേച്ചി വേണ്ട എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. എന്താണെങ്കിലും ആ ചേച്ചി വീണ്ടും ആളിനെ പറഞ്ഞു വിട്ടു. ചേച്ചിക്ക് ആ വീട് തന്നെ മതിയെന്ന് പറഞ്ഞു. എന്നാ വന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എനിക്കത്ര ആ ചേച്ചി അത്ര വേണ്ടായിരുന്നു, വേറെ ആരെങ്കിലും ഫാമിലിയായിട്ട് മതിയായിരുന്നു എന്ന് വിചാരിച്ചു. എന്താണെങ്കിലും ആ ചേച്ചി ആ പൈസയും കൊണ്ട് വന്നപ്പോൾ അമ്മയുടെ ഒരു ഫോട്ടോയും കൃപാസനത്തിൻ്റെ പത്രത്തിലാണ് ആ പൈസ പൊതിഞ്ഞുകൊണ്ട് വന്നത്. ജീവിതത്തിൽ ഓരോ സമയത്തും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും കൃപാസനം മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. കൃപാസനം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്നൊന്ന് കാല് കുത്താൻ പറ്റിയാൽ നമ്മുടെ മനുഷ്യായുസിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. എൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനിയും പറയുവാണെങ്കിൽ ഒരുപാട് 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 സാക്ഷ്യങ്ങളുണ്ട്. 10 മിനിറ്റേ പറയാവുള്ളൂ എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഇവിടെ നിർത്തിയേക്കുന്നത്. പിന്നെ ഞാൻ ബൈബിള് വായിക്കും. എനിക്കറിയാവുന്നതുപോലെ ഞാൻ ബൈബിള് വായിക്കും. ഞാൻ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഞാൻ ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്. അപ്പം മടമക സ്കൂളാണ്. അവിടെ ഈശോയുടെ പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥന, ഇതൊക്കെ ചെറുപ്പകാലം മുതലേ എൻ്റെ രക്തത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവണം എനിക്കൊരുപാട് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണെങ്കിലും വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവുകയാണെങ്കിൽ ഞാൻ പറയും, അമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറയും. പോയിട്ട് വന്ന് കതക് തുറക്കുമ്പം അമ്മേ ഞാൻ വന്നു എന്ന് പറയും. അപ്പം ജീവനോടെ എൻ്റെ അമ്മ, ഈ കൃപാസന അമ്മ എൻ്റെ വീട്ടിലുണ്ട് എന്ന് തന്നെ ഞാൻ 100-ന് 101% വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആരുടെയും മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്നും സംശയിക്കേണ്ട. നിങ്ങൾ ഏത് വലിയ പ്രശ്നം കൊണ്ടാണ് ഇവിടെ വന്നതെങ്കിലും അമ്മയുടെ കയ്യിൽ പരിഹാരമുണ്ട്. നിങ്ങൾ എത്ര ദുഃഖത്തോടെയാണ് വന്നതെങ്കിലും എൻ്റെ ജീവിത സാക്ഷ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. 5 വർഷം കൂടെ കിട്ടിയ എൻ്റെ ഭർത്താവിൻ്റെ ജോലി ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്തതാണ്. അത് ഒന്നും ഞങ്ങളൊരു ടെൻഷൻ പോലും അറിയാതെ ആണ് ഇവ കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞു, ഞാൻ ബൈബിൾ വായിക്കും. പിന്നെ കൃപാസനം പത്രം ഞാൻ ഒതുക്കത്തിലൊന്നും കൊണ്ട് എവിടെയും കൊടുക്കാറില്ല. ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിൽ കൊണ്ടുവന്ന് കൊടുക്കും. ചിലർ ചിലപ്പം പറയും ഇത് വേണ്ട എന്ന് പറയും. ശരി, വേണ്ട എങ്കിൽ നിങ്ങൾക്കിത് മേടിക്കാനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ യോഗമില്ല എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തയാളെ സമീപിക്കും. തീർച്ചയായിട്ടും ആ പത്രങ്ങളെല്ലാം ഞാൻ ഒരിടത്തും ഒതുക്കത്തിൽ കൊടുക്കുകയോ വീട്ടിൽ വരുന്നവർക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. 10 പേര് കൂടി നിൽക്കുന്നിടത്ത് തന്നെ ഞാൻ കൃപാസനം പത്രം കൊടുത്തിട്ടാണ് പത്രവിതരണം നടത്താറുള്ളത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആകാശപ്പറവ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അനാഥര രോഗികളെ ഒക്കെ താമസിക്കുന്ന സ്ഥലമാണത്. കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടേക്ക് അരി വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ വന്നതിന് ശേഷം അത് ഇരട്ടിയാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെക്കാളേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ പറ്റി ചിന്തിക്കാനും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും എല്ലാം ഈ കൃപാസനത്തിൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരു വീട് വെച്ചതും ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതെല്ലാം കൃപാസനം അമ്മ തന്ന അനുഗ്രഹമാണ്. ഈശോയ്ക്കും കൃപാസനം അമ്മയ്ക്കും 1000 നന്ദി. തന്നെയുമല്ല, അമ്മയുടെ ഈ പുണ്യ സുദിനത്തിൽ എൻ്റെ ഹസ്ബൻഡിനോട് ഒരാഴ്ച മുമ്പ് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ആണ് ഞാനിങ്ങനൊരു സാക്ഷ്യം പറയുന്നത്. ഇത് കൃപാസനം അമ്മയുടെ ഒരു പുണ്യ സുദിനത്തിലേക്ക് അമ്മ എന്നെ സാക്ഷ്യം പറയാൻ വിളിച്ചു. അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അമ്മ എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ കുടുംബത്തെ അത്രത്തോളം അമ്മ പരിപാലിക്കുന്നുണ്ട്, കാക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കൃപാസനം അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 2-ാം തിരുവചനം. എൻ്റെ ശാഖയിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
യേശുവിൽ പ്രിയമുള്ളവരെ, ഉഷാമോഹൻ ഇടുക്കിയുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പരിശുദ്ധമ്മ പിറന്നാൾ ദിവസം തന്നെ അവർ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവർ തയ്യാറായി. അമ്മ കൊടുത്ത ഗിഫ്റ്റാണ്, അമ്മ കൊടുത്ത അനുഗ്രഹമാണ് മറ്റുള്ളവരുടെ മുൻപിൽ അമ്മ പറയാൻ ഇടയാക്കിയത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം വിശുദ്ധിയോടും വിശ്വസ്തയോടും സമർപ്പണത്തോടും സത്യസന്ധതയോടും കൂടി ജീവിച്ചാൽ ഒരിക്കലും അമ്മ മാതാവ് കൈവിടില്ല. അമ്മയോട് ഡേറ്റ് ഇട്ട് പറഞ്ഞ കാര്യം അവർ അമ്മ മാതാവ് അത് മറന്നില്ല. ഈശോയോട് പറഞ്ഞു, ആ ദുഃഖം കാനായിൽ നടന്ന വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ അമ്മ പ്രകടമാക്കി. ശക്തനായവനിൽ നിന്ന് വൻ കാര്യം അവർക്ക് ചെയ്തു കൊടുത്തതിനെ ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.